സിനിമകൾ അസിസ്റ്റ് ചെയ്ത ശേഷം ജൂഡ് സാർ പറഞ്ഞ പോലെ എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്, മൂന്ന് പടം ചെയ്ത് കഴിഞ്ഞിട്ട് ഉടനെ ഡയറക്ടർ ആവണം എന്നുള്ളത്. ഞാനും അങ്ങനൊരു ഡിസിഷൻ എനിക്കും ഉണ്ടായിരുന്നു. തുടർന്ന് പടം ചെയ്യാൻ ഇറങ്ങിയപ്പോൾ ഞാൻ മറ്റൊരു സ്ക്രിപ്റ്റായിരുന്നു പ്ലാൻ ചെയ്തത്. അപ്പോൾ ആ സിനിമ ആ, നടന്നില്ല. അതിന്റെ കുറച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോയി, പക്ഷെ നടന്നില്ല. പിന്നീട് ആ മുന്നോട്ട് പോയ അത്രയും നേരത്തെ കാലയളവിലെ ഏഹ്, സംഭവങ്ങളൊക്കെ ഞാൻ തിങ്ക് ചെയ്യുന്ന സമയത്ത് ആ, ഇതല്ല വേണ്ട മറ്റൊരു സബ്ജക്റ്റ്, അതായത് എന്തെങ്കിലും സ്പെഷ്യലി പറയാൻ പറ്റുന്ന തരത്തിലുള്ള സബ്ജക്റ്റ് അല്ലെങ്കിൽ മലയാളത്തിൽ ട്രൈ ചെയ്തിട്ടില്ലാത്ത ഒന്നിലേക്ക് പോവുകയാണെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ എളുപ്പമാവുമല്ലോ എന്ന് തോന്നി. അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ ആർട്ടിസ്റ്റിലേക്കൊക്കെ എത്താൻ വേണ്ടിയിട്ട് ഒരു ആ, യാത്രയുണ്ടല്ലോ, അത് ചില സമയങ്ങളിൽ ആ, ഒന്നും അതിനനുസരിച്ച് ഒത്തു വരണമെന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആക്ടറാണ് ചേതൻ. ആ, ചേതൻ അപ്പം ഗപ്പി സിനിമയിലെ ചേതൻ. അപ്പം ആ, ചേതനെ വെച്ച് ചേതനെ എനിക്ക് പരിചയമുണ്ട്. ഈ സിനിമയിൽ തന്നെ കാർത്തിക്, വിഷ്ണു, ആ, അവരെല്ലാം ഗപ്പിയിൽ ഒന്നിച്ചുണ്ടായിരുന്നവർ. അപ്പം ആ തരത്തിൽ എനിക്ക് പരിചയമുള്ളത് കൊണ്ട് ആ, ഞാൻ ആ, എനിക്ക് പരിചയമുള്ള ഒരു ആക്ടറിനെ വെച്ചൊരു സിനിമ ചെയ്യാം എന്നുള്ള തരത്തിലാണ് ഞാൻ ഞാൻ ഈ ഒരു കഥയുടെ ഒരു വൺ ലൈനും കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നത്. അങ്ങനെ വന്നപ്പോഴാണ് ചേതന വെച്ചുള്ളൊരു സിനിമ, അത് ആ, അതിന് എന്തെങ്കിലും സ്പെഷ്യാലിറ്റി വേണമല്ലോ എന്നുള്ള തോന്നലിലാണ്. ബാഡ്മിൻ്റൺ ഞാൻ നോർമലി കളിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു തോട്ടിലോട്ട് പോകുന്നത്. എന്തുകൊണ്ട് ക്രിക്കറ്റ് ഫുട്ബോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഓൾറെഡി മലയാളത്തിൽ അത്തരം സിനിമകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സ്പെഷ്യലി ഒന്നും കാണിക്കാൻ അതിനകത്ത് മേ ബി ഉണ്ടാവില്ലായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബാഡ്മിൻ്റണിലേക്ക് പോയി. പിന്നെ എന്നെ സംബന്ധിച്ച് ഈ മറ്റേ തൂവൽ, പറക്കുക, ഉയരുക, ഇങ്ങനെയുള്ള വേർഡ് പോലും എനിക്ക് ഭയങ്കര ഫീല് തരുന്ന കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയൊക്കെ ബാഡ്മിൻ്റണിലേക്ക് എത്തുന്നു. അപ്പം ചേതനുമായിട്ടാണ് ഞാനിത് ചെയ് ചേതനൊപ്പം ഒരു സിനിമ ചെയ്യണം, ഇത് അതിന്നും എന്റെ ഒരു ഡ്രീമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആക്ടറാണ്. അപ്പം അങ്ങനെ വന്നപ്പോൾ ചേതനായിട്ട് ഇത് മുന്നോട്ട് പോകാൻ നിന്ന സമയത്ത് ആ, അത് നടന്നില്ല. അത് വേറൊരു കാരണം കൊണ്ട് അത് നടന്നില്ല. അപ്പം ആ, ചേതനും ഇഷ്ടപ്പെട്ട ഒരു സബ്ജക്റ്റായിരുന്നു. ചേതന ചെയ്യാൻ പറ്റിയില്ല ആ സാഹചര്യത്തിൽ. അങ്ങനെ വന്നപ്പോൾ എനിക്കാണെങ്കിൽ ഞാൻ ഒരു പടം ഇറങ്ങിയിട്ട് പിന്നെ അല്ല ചെയ്യാൻ ഇറങ്ങിയിട്ട് നടക്കാതെ വരികയും വീണ്ടും ഗ്യാപ്പ് വരുന്നത് കൊണ്ട് എനിക്ക് ഇമ്മീഡിയറ്റ്ലി അത് ചെയ്യുകയും വേണം. ആ സമയത്ത് ആരാണ് ഇനി ചെയ്യാം എന്നുള്ള തരത്തിൽ ചിന്തിച്ചപ്പോഴാണ് മാത്യുവിലോട്ട് ചിന്തിക്കുന്നത്. കാരണം അതുവരെ മാത്യുവിനെ ചിന്തിക്കാത്തത് എനിക്ക് ഈ ചേതന വെച്ച് ചെയ്യണം എന്നുള്ള നിർബന്ധം ഉള്ളതുകൊണ്ട്. Then മാത്യുവിന്റെ അടുത്ത് ഉടനെ പിന്നെ എനിക്കൊന്ന് ചേതന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ആ, ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു സാഹചര്യം വന്നപ്പോൾ ഉടനെ തന്നെ മാത്യുവിലോട്ട് പോയതാണ്. മാത്യു അപ്പം ഇമ്മീഡിയറ്റ്ലി ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ യെസ് പറയുകയും പിന്നീട് അങ്ങനെ മൂവ് ചെയ്തു. അപ്പോൾ ഇതിന്റെ സാഹചര്യം എന്ന് പറയുന്നത് സ്പെഷ്യലി എന്ത് കാണിക്കാം എന്റെ ആദ്യ സിനിമയിലേക്ക് എന്നുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ട് ബാഡ്മിൻ്റൺ വന്നത്.